പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ദിവസവും ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന റോഡ് തരിശു റോഡ്, കരുവാരകുണ്ട് തരിശു റോഡ്. അതിനപ്പുറത്ത് ഒരുപാട് ഭിന്നശേഷിക്കാർ വളരെ പ്രയാസത്തോടു കൂടി സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഏഹ്, ഒരു ദുർഘടമായ റോഡാണ് തരിശ് മുക്കട കേക്കേതല. അപ്പോൾ അതിൽ വലിയ കുഴികളൊക്കെ ഭിന്നശേഷിക്കാരെ മുക്ക മുച്ചക്ര വാഹനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരുടെ സംഘടനയായ ഡി പി എൽ കരുവാരകുണ്ട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡിന്റെ സഹായത്തോടെ താൽക്കാലികമായിട്ട് മണ്ണിട്ടുകൊണ്ട് അടച്ചു. ജാഫർ P, C K Ashraf, Adil Jahan, Mustafa Muthu, Naseem Monu, Siddique Kakka, Shah Jahan, Anwar Muhammad, Badusha തുടങ്ങിയ ഒരുപാട് ആളുകൾ നേതൃത്വം നൽകി. അതുപോലെ D A P L panchayat committee president C K Moideen, working secretary E K Razak ഇക്ക, secretary E K T Askar, treasurer P Yunus തുടങ്ങിയവരൊക്കെ മേൽനോട്ടം വഹിച്ചു. എന്തായാലും ഒരുപാട് ആളുകൾക്ക്, ഓട്ടോറിക്ഷക്കാർക്കായാലും ചക്രവാഹനങ്ങൾക്കായാലും വളരെയധികം ഏഹ്, പ്രയാസം തന്നെയാണ്. കാരണം ഈ ഭിന്നശേഷിക്കാർക്ക് പോകുമ്പോൾ ഒരു ഭാഗം ചെരിഞ്ഞ് ഏഹ്, മറിയാനൊക്കെ പോയി എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു ഏഹ്, ഉപദേ ഉപകാരം ഇങ്ങനെ മണ്ണിട്ട് മൂടിയത് വളരെ, അത് മണ്ണ് കൊടുന്നു കൊടുത്തത് നമ്മുടെ ബാബുവാണ്, ജെ സി ബി ബാബുവാണ് മണ്ണും കൊടുന്നു കൊടുത്തിട്ടുള്ളത്. എന്തായാലും വളരെ ഉപകാരം.
അതെ, ഞാൻ- പെട്ടെന്ന് നമ്മളിങ്ങനെ നമ്മളെ ഈ ഒരു മ- സേവനവാരം ഇവിടെ ഇങ്ങനെ ചെയ്യാൻ കാരണം, അതായത് ഭിന്നശേഷിക്കാർ അഞ്ചെട്ടോളം ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഓരോരുത്തരും ഓരോ ജീവിതമാർഗമായിട്ടും അതുപോലെ തന്നെ മെഡി മെഡിക്കൽ ആവശ്യങ്ങൾക്കൊക്കെ പോകുന്ന ഒരു റോഡാണ്. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം ഇതുപോലെ തന്നെ വണ്ടി ചെരിയുകയൊക്കെ ചെയ്തപ്പോൾ പെട്ടെന്ന് ഇന്നലത്തെ പിന്നെ D A P L panchayat committee എടുത്ത ഒരു തീരുമാനമാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വൈറ്റ് ഗാർഡിനെ കൂടി വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ആ റോഡിൽ ചെറിയ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു ലോഡ് മണ്ണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാബു, നമ്മളെ ജെ സി ബി, അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ഇന്നലെ രാത്രി തന്നെ ആ ഒരു ലോഡ് മണ്ണ് ഇവിടെ തട്ടുകയും അത് ആ രാത്രിയോട് ഇന്നലെ വൈറ്റ് ഗാർഡിനെ അറിയിച്ചപ്പോൾ രാത്രി ആ പത്ത് മണിക്കാണ് വിവരം അറിയിക്കണേ വൈറ്റ് ഗാർഡിനെ. white guard അത് ഞാൻ അതിനെന്താ വിഷയമല്ല, രാവിലെ തന്നെ അത് ചെയ്തു തരക്കാ, അതിനിപ്പോ നിങ്ങൾ വരും വേണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളില്ല വരുമ്പോൾ ആളല്ല അവർക്കൊരു ഇത് ഉണ്ടാകുക. ആ ഒരു അടിസ്ഥാനത്തിൽ ഞങ്ങളും അവരെ കൂടെ നിന്നുകൊണ്ട് ആ പരിപാടി ഒന്ന് കാണുകയും അത് ആ ഒരു സേവനമായിട്ടാണ് ഇപ്പത്. അല്ലാതെ റോഡ് നന്നാക്കേണ്ട ഭാഗമായിട്ടൊന്നല്ല. റോഡ് നമുക്ക് നന്നാക്കാൻ കഴിയൂല. അതൊക്കെ അതായത് ഭരണസമിതികൾ ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതിലേക്കൊന്നും നമ്മൾ കടക്കില്ല. താൽക്കാലികം ഞങ്ങൾക്ക് ഒരു ആഴ്ചയോളം ഈ വീൽ വീൽ ചെയർ പോലുള്ള നമ്മളെ ഉമ്രക്കാരന്റെ അളിന്റെ വീൽ ചെയർ, അതുപോലെ തന്നെ ഞങ്ങളെ സ്കൂട്ടിയൊക്കെ പോകാൻ ഒരാഴ്ച മഴയൊന്നുമില്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകാൻ ഉഷാറായിരിക്കും. ആ ഒരു സേവനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.